ബാധിതർക്ക് കെ പി സി സി പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് പദ്ധതിക്കുള്ള സ്ഥലം ഏറ്റെടുപ്പ് എങ്ങുമെത്തിയില്ല. ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിന് മുൻപായി തറക്കല്ലിടൽ പോലും നടത്താൻ കഴിയില്ലെന്നാണ് ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്ന വികാരം. മേപ്പാടി പഞ്ചായത്തിൽ സ്ഥലം കണ്ടെത്തുന്നതിൽ വേണ്ടത്ര ഏകോപനമുണ്ടായില്ലെന്ന് ജില്ലാ ഘടകത്തിലും വിമർശനം ഉയർന്നു.
ഭവന പദ്ധതിയെ ചൊല്ലി യൂത്ത് കോൺഗ്രസ് പഠന ക്യാമ്പിൽ ഉയർന്ന വിമർശനം ചെന്നു നിൽക്കുന്നത് കെ പി സി സി നേതൃത്വത്തിന് നേരെയാണ്. രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് പദ്ധതിയുടെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് പണം സമാഹരിച്ചത്. ആ തുക എൺപത്തെട്ട് ലക്ഷം വരും. കെ പി സി സിക്ക് പൊതുവായി പിരിഞ്ഞു കിട്ടിയതാകട്ടെ നാല് കോടി രൂപ. നൂറ് വീടിനായി ബാക്കി വരുന്ന പതിനഞ്ച് കോടിയോളം വരുന്ന തുക നേതാക്കൾ ഉൾപ്പെടെ സ്പോൺസർഷിപ്പായി നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. തുക സമാഹരിക്കുന്നതിലെ കാലതാമസം സ്ഥലമേറ്റെടുക്കുന്നതിലും പ്രതിഫലിച്ചു. ദുരന്തം നടന്ന മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ ഭാഗത്ത് സ്ഥലം നോക്കിയെങ്കിലും വിലയിൽ തീരുമാനമായില്ല. പദ്ധതി നടത്തിപ്പിനുള്ള കെ പി സി സിയുടെ കമ്മിറ്റി തണുപ്പൻ മട്ടിലാണ് ഇടപെട്ടതെന്ന് ജില്ലാ നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന് ആക്ഷേപമുണ്ട്. മുസ് സർക്കാർ ടൗൺഷിപ്പിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ നൂറ് വീടിനുള്ള ധാരണാപത്രവും ഇരുപത് കോടി രൂപയും മുഖ്യമന്ത്രിക്ക് കൈമാറി.
ഓരോരുത്തർക്കും ഓരോ തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. പക്ഷെ എടുത്ത തീരുമാനങ്ങൾ, ജനങ്ങളോട് പ്രഖ്യാപിച്ച കാര്യങ്ങൾ, ജനങ്ങളോട് പരസ്യമായി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്താൻ വേണ്ടി പാടില്ല. ഇവിടെ വലിയ വീഴ്ചയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി.